നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു പതിനായിരങ്ങളിൽ ശ്രേഷ്ഠനാണ്, സുന്ദരനാണ്. എന്നാൽ കാൽവറി മലമുകളിൽ യേശു തകർക്കപ്പെട്ട് കിടക്കുമ്പോൾ അറുക്കപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആ ശരീരം ഉഴുവുചാലുകൾ പോലെ കീറപ്പെട്ട് കിടക്കുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു, കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം യേശു അതിനിന്ദിതനായിരുന്നു. കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാത്തവനായി, അർദ്ധനഗ്നനായി യേശു ക്രൂശിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അന്ന് ആ ക്രൂശിൻ ചുവട്ടിൽ എല്ലാവരും മുഖം മറച്ചു. അവനെ നോക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. അത്ര സൗന്ദര്യം ഉണ്ടായിരുന്നില്ല ആ കാഴ്ചയ്ക്ക്. എന്നാൽ ഇന്ന് പകൽ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും, എൻ്റെ സൗന്ദര്യം അറുക്കപ്പെട്ട കുഞ്ഞാടാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ കാണുന്ന സൗന്ദര്യം, എൻ്റെ സന്തോഷം, എനിക്ക് ലഭിച്ച സമാധാനം, എനിക്ക് ലഭിച്ച അഭിവൃദ്ധി, മാന്യത, ഇതെല്ലാം ആ കുഞ്ഞാട് അറുക്കപ്പെട്ടപ്പോൾ ലഭിച്ചതാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറക്കാൻ കഴിയുമോ നമ്മുടെ കർത്താവിൻ്റെ ക്രൂശ് മരണം? എല്ലാ നന്മകളും എല്ലാ മാന്യതകളും ഉയർച്ചകളും നമുക്ക് ലഭിച്ചത് നമ്മുടെ പെസഹ കുഞ്ഞാടായ യേശു ക്രിസ്തു അറുക്കപ്പെട്ടപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് കഷ്ടപ്പെട്ടത് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല. അവൻ കഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. യേശു പറഞ്ഞ വചനം നിങ്ങൾ കേട്ടിട്ടുണ്ട്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. എന്നിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകുകയില്ല. ഞാൻ ഒന്നിനെയും കളയാതെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. എൻ്റെ കയ്യിൽ നിന്ന് അവരെ പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ അവരെ അനാഥരായി വിടുകയില്ല. ഞാനവരെ ഉപേക്ഷിക്കില്ല.
ലോകാവസാനത്തോളം ഞാൻ അവരോട് കൂടെയുണ്ട്. നിത്യതയിലെത്തുവോളം ഞാൻ അവരുടെ കരത്തിൽ പിടിക്കും. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു നമുക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി. നമ്മുടെ അപ്പൻ ഇന്നലകളിൽ അനുഭവിച്ച കഷ്ടപ്പാട് അതൊരിക്കലും നഷ്ടമാകില്ല. നിങ്ങളുടെ ശോഭ കുറയില്ല, നിങ്ങളുടെ സൗന്ദര്യം കെട്ടുപോകില്ല, നിങ്ങളെ കണ്ട് ആരും ഇനി മുഖം മറയ്ക്കുകയില്ല, നിങ്ങളെ ആരും പരസ്യക്കോലമാക്കുകയില്ല, നിങ്ങൾ ഇനി നിന്ദ ചുമക്കാൻ ദൈവം സമ്മതിക്കില്ല. അതെ, നിങ്ങൾ മാനിക്കപ്പെടാൻ വേണ്ടിയാണ് അപ്പൻ കഷ്ടപ്പെട്ടത്. ക്രൂശിൻ്റെ വചനം ദൈവശക്തിയാണ്. വിശ്വസിക്കുക, അതാണ് നമ്മുടെ സൗന്ദര്യം. അതിൻ്റെ ശക്തി ഇന്ന് പകലും വെളിപ്പെടുന്നുണ്ട്. നിന്നെ നിന്ദിക്കാൻ നോക്കുന്ന, നിന്നെ പരിഹസിക്കാൻ, അപമാനിക്കാനും പരസ്യക്കോലമാക്കാനും ശ്രമിക്കുന്ന ഇരുളിൻ്റെ വ്യാപാരങ്ങളുടെ നടുവിൽ ഇന്ന് പകലും ആ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. വിശ്വസിച്ചാൽ മതി. എനിക്ക് വേണ്ടി എൻ്റെ അപ്പൻ കഷ്ടപ്പെട്ടു എന്നറിഞ്ഞ് ഒന്ന് ഏറ്റെടുത്താൽ മതി. ബാക്കി വചനം ചെയ്യും. ദൈവത്തിൻ്റെ ശക്തി പുറപ്പെടും. വിശ്വാസത്തോടെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.